Hi friends, welcome back to my channel. It's Bigg Boss season സിക്സിൻ്റെ live update ആണ് പറയുന്നത്. അപ്പം കൺഫെഷൻ റൂമിൽ സാബുമോനെ വിളിച്ചിട്ട് നിങ്ങൾ സർവ്വ അധികാരമുള്ള അതിഥിയാണ്, നിങ്ങൾക്ക് എന്തും ഗെയിം ചേഞ്ച് ചെയ്യാനുള്ള അധികാരമുണ്ട്. അപ്പം മത്സരാർത്ഥികൾക്കിട്ട് പണി കൊടുക്കണം, ടോട്ടലി അതേ ഉള്ളൂ. പണി കൊടുക്കാനും ഗെയിം ചേഞ്ച് ചെയ്യാനും എല്ലാത്തിനും മത്സരവൃത്തി വർദ്ധിപ്പിക്കാനും എല്ലാത്തിനുമുള്ള സർവ്വ അധികാരം Bigg Boss കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷം സാബുമോൻ ചെയ്ത ഒരു പണി എന്താണെന്ന് വെച്ചാൽ, ബാത്റൂമിൻ്റെ അകത്ത് ടോയ്ലറ്റിൻ്റെ അകത്തും എല്ലാം ടിഷ്യൂ പേപ്പർ എല്ലാം വലിച്ചു കീറി വൃത്തികേടാക്കി അവിടെ ഇട്ടിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് അത്രയും ഉപയോഗിച്ച ടിഷ്യൂ പോലെ ഇട്ടിരിക്കുകയാണ്. അത് കണ്ടിട്ട് ക്ലീനിങ് സെക്ഷനിലുള്ള ആൾക്കാർ അത് ക്ലീൻ ചെയ്യണം, അത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാന്നാണ് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് പുറത്ത് വന്നു കഴിഞ്ഞ് നമ്മുടെ റോബർട്ട് ജാസ്മിൻ ജാസ്മിൻ റോബർട്ടാണ്. റോബർട്ടായ ജാസ്മിൻ വളരെയധികം നന്നായിട്ടാണ് റോബർട്ടായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ നന്നായിട്ട് എനിക്കിഷ്ടമായി. റോബർട്ടായിട്ട് നന്നോ നല്ലതായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും സാബുമോൻ ഇറങ്ങി വന്നിട്ട് പണി കൊടുത്തിരിക്കുന്നത് ജാസ്മിനാണ്. അതായത് ജാസ്മിൻ റോബർട്ടല്ലേ, എന്ത് പണി ചെയ്താൽ നിങ്ങൾ എന്ത് പണി പറഞ്ഞാലും ചെയ്യുമോ എന്ന് ചോദിക്കുന്നു. റോബർട്ട് പറയുന്നത് എന്തും ചെയ്യും സാറിന്. അപ്പം എന്നാൽ ഒരു കാര്യം ചെയ്യും, ഓരോ സെഷനും കയറി ഇറങ്ങി നിങ്ങൾ അവരൊക്കെ അവരുടെ ജോലി നല്ല പോലെ ചെയ്യുന്നുണ്ടോ എന്ന് വാച്ച് ചെയ്ത് നോക്കുക, ഇല്ലേ അത് പറയാന്ന് പറയും. ഓരോ റൂമിലും ചെല്ലണം എന്നുള്ള രീതി ഓരോ സെഷനിലായിട്ടും ചെല്ലണം. അപ്പം ഈ ക്ലീനിങ് സെഷനിൽ ചെന്നിട്ട് അവരുടെ പണി അവർ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വാച്ച് ചെയ്യാനുള്ള പണിയാണ് ജാസ്മിന് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അത് ജാസ്മിൻ അറിയില്ലല്ലോ ഇങ്ങനെ ബാത്റൂം വൃത്തികേടാക്കി ഇട്ടിരിക്കുന്നത്. ക്ലീനിങ് സെഷൻകാരാണെങ്കിൽ ബാത്റൂം ഏരിയയിലേക്ക് പോയിട്ട് അവരിത് കണ്ടിട്ടുമില്ല. അപ്പം നേരെ റോബർട്ടായ ജാസ്മിൻ കിച്ചണിലൊക്കെ ഇടിച്ചു കയറാൻ നോക്കുന്നുണ്ട്. കിച്ചണിലാണെ ഇടിച്ചു കയറാൻ സായി ഒട്ട് സമ്മതിക്കില്ല. അതൊക്കെ നല്ല കോമഡി ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്ന് ചിരി വരും നമുക്കതൊക്കെ കണ്ട. സായി ജീവനോട്ട് സമ്മതിക്കാതെ തള്ളി പിടിച്ച് നിൽക്കുകയാണ്. സായിയെ പിടിച്ച് മാറ്റാൻ നോക്കുന്നുണ്ട്. അപ്പം ക്യാപ്റ്റൻ ഇടപെടും, ഇനി കൂടുതൽ റോബർട്ട് കളിക്കുകയാണെങ്കിൽ റോബർട്ടിന്റെ പാഴ്സുകളൊക്കെ ഞങ്ങൾ അഴിച്ചു വെക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പിന്നെ മനുഷ്യരെ ആക്കിയാൽ പോരാ, എന്നാൽ റോബർട്ട് പറയുന്ന അനുസരിക്കെന്ന് പറയും. അപ്പം സിജോ പറയുന്നുണ്ട്, സിജോ പറഞ്ഞ് മനസ്സിലാക്കും, അത് ഞങ്ങൾ പറയുന്നത് കേൾക്കാനായി. കുറച്ച് കഴിയുമ്പം എൻ്റെ ഓണറല്ലാതെ ഒരു ഊളയും പറഞ്ഞാൽ ഞാൻ കേൾക്കുന്നതല്ല എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ അതുവഴി പോകുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ പണി സാബുമോൻ കൊടുത്ത് ഈ പണി ഇവിടെ കിടക്കുകയാണ്. ക്ലീനിങ് സെഷനിലോട്ട് ജാസ്മിൻ പോകുന്നില്ല. ജാസ്മിനുള്ള ഒരു എട്ടിന്റെ പണിയായിട്ട് ആ ഒരു പണി അവസാനിക്കുമെന്ന് തോന്നുന്നുണ്ട്. കാരണം ക്ലീനിങ് സെക്ഷനിലെ ആൾക്കാർ ബാത്റൂം ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.